ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഈ കേരളം ഒരൊറ്റ വർഗീയ കലാപങ്ങളും കഴിഞ്ഞ എട്ട് കൊല്ലമായി ഇല്ലാത്ത നാടാണ്. ക്രമസമാധാന രംഗത്ത് ഒന്നാമതുള്ള നാടാണ്. അതുകൊണ്ട് അടുത്ത കാലത്ത് വലിയ സമാധാനത്തിലേക്ക് ഈ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
ആ മരണം സംഭവിച്ചതിന് ശേഷം സി പി എം തലയിലേക്ക് ചാർത്താൻ വേണ്ടി വലിയ ഒരു ഗൂഢാലോചന, പ്രത്യേകിച്ച് ഒരു കുത്സിത ശ്രമം നടക്കുന്നതായിട്ടാണ് ബോധ്യപ്പെടുന്നത്.
കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ പ്രദേശം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശമല്ല. കോൺഗ്രസും ബി ജെ പിയും എല്ലാം ശക്തമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സംഭവം നടന്നത് കണ്ണോളി മോഹനൻ എന്ന പഴയകാല കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലാണ്. ശ്രീ എ കെ ആന്റണി അടക്കം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി അടക്കം ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന പഴയകാല കോൺഗ്രസ് നേതാവാണ്.
താങ്കൾ പറഞ്ഞ ഈ വ്യക്തി മരണപ്പെട്ടിട്ട് എത്ര കാലമായി?
അല്ല, അത് പിന്നെ
അല്ല, ഞാൻ പറഞ്ഞോട്ടെ. ആ വീട്
അല്ല, അവിടെ അത് ഞാൻ പറയുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി.
കിടക്കുന്നു.
എത്രയോ കാലം മുമ്പ് മരിച്ചുപോയ കോൺഗ്രസ് നേതാവിന്റെ ഉത്തരവാദിത്വം ആവില്ലല്ലോ എന്തായാലും.
അല്ല, ഞാൻ സൂചിപ്പിച്ചത് സി പി എമ്മിനെ ആക്രമിക്കാൻ വേണ്ടി വസ്തുതാവിരുദ്ധമായി നുണപ്രചരണം നടത്താൻ കോൺഗ്രസും സമീപവാസികളിൽ ചിലരും ശ്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
സംഭവം നടന്ന ഈ സ്ഫോടനം നടന്ന ലൊക്കാലിറ്റി മാത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെ സി പി എം മേഖലയാണ് എന്ന് ആ പ്രദേശത്തുള്ള ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ അല്ലെങ്കിൽ കൊടക്കാ തന്നെ കൊടക്കളം അത് താങ്കൾക്ക് കേൾക്കാവുന്ന കാര്യമാണല്ലോ. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചത് നിങ്ങളുടെ പ്രവർത്തകർ ഉൾപ്പെട്ട ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ട സംഭവമായിരുന്നു.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട രണ്ട് പ്രവർത്തകർക്ക് സ്മാരകമൊരുക്കുകയും സംസ്ഥാന സെക്രട്ടറി അതിന്റെ ഉദ്ഘാടകനാക്കി തീരുമാനിക്കുകയും ചെയ്തത് നിങ്ങളുടെ പാർട്ടിയായിരുന്നു. ഇതാണ് നമ്മൾ ഒരു മാസം മുമ്പ് ചർച്ച ചെയ്തത്. അപ്പോ ഈ സാഹചര്യത്തിൽ ഈ വിഷയം വരുമ്പോൾ സ്വാഭാവികമായും ആദ്യം മറുപടി പറയേണ്ടത് നിങ്ങളാണ്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മിസ്റ്റർ അഭിലാഷ്, ഈ ചർച്ച ഇപ്പൊ ഇന്ന് സംഘടിപ്പിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഇരിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രദേശത്തുകാരിയായ ഒരു സഹോദരി കൂടി ഇരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ സഹോദരി നാല് വർഷം മുമ്പ് അവിടെ നിന്ന് വിവാഹം കഴിച്ചു പോയതാണെന്നും അടുത്ത കാലത്തെ സാഹചര്യങ്ങളൊന്നും അവർക്കറിയില്ലെന്നും ഒരു പഞ്ചായത്ത് മെമ്പർ ഇതേ ചാനലിൽ തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞു.
ആണോ? ഭയങ്കര.
ഞാൻ ഇവരുടെ ക്രെഡിബിലിറ്റി ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. കാരണം ഇവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കും ഈ സഹോദരി വന്നിരിക്കുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഇന്നെ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിൽ സ്ഫോടനം നടന്നിട്ടുണ്ട്. ഇന്നെ കോൺഗ്രസ് നേതാക്കൾ കൃത്യമായി പറയാലോ. ഈ രീതിയിൽ ഞാൻ ചർച്ചയിൽ തുടരണമെങ്കിൽ അവരോട് മിണ്ടാതിരിക്കാൻ പറയണം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അല്ല, ഇത്തരം ചർച്ചയ്ക്ക് താല്പര്യമില്ല. ഇത്തരം ചർച്ചയ്ക്ക് താല്പര്യമില്ല. ഞാൻ പറയുമ്പോ ഞാൻ പറയും, ഞാൻ പറയുമ്പോ ഞാൻ പറയും. ആ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ സഹോദരി നിങ്ങളോട്, നമ്മളോട്, സമൂഹത്തോട്, ലോകത്തോട് പറഞ്ഞതിന് സംരക്ഷണം കൊടുക്കാനെങ്കിൽ നമ്മൾക്ക് സാധിക്കോ? അരുൺകുമാറിനെ പോലെയുള്ള ആളുകൾ ന്യായീകരണത്തിന്റെ പെരുമ്പറ മുഴക്കുമ്പോൾ അതിന് സാധ്യതയുണ്ടോ? ആ ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
ആരോട്?
ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
വടകരയെ പൊട്ടുമെന്നും പൊട്ടിക്കുമെന്നും ഒക്കെ പറഞ്ഞ് വടകരയ്ക്ക് വേണ്ടി കരുതി വെച്ച ബോംബുകൾ അങ്ങ് ചേലേമ്പ്രയിൽ പൊട്ടിച്ച് അവിടെയാണ് എ കെ ആന്റണി വന്ന് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ച വീടാണ് കൂടുതൽ സുരക്ഷിതമെന്ന ചിന്ത അരുൺകുമാറിനെ പോലെയുള്ള വിചക്ഷണന്മാർക്കുണ്ടാകുന്നത്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ എനിക്ക് പിടിക്കണം?
ഒരു സഹോദരി സംസാരിക്കുമ്പോൾ പോലും അവർ പോലും ശരിയല്ല, അവർക്ക് അനുഭവമില്ല എന്ന് ന്യായീകരിച്ച അരുൺകുമാർ, ആ അരുൺകുമാറെ സ്വയം
ശരി, ശരി, എനിക്ക്
ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞ കെ പി സി സി ഈ വിഷയത്തിൽ അഭിപ്രായം പറയേണ്ടത്.
ചിന്തിക്ക്, ഒന്ന് കണ്ണാടിയിൽ നോക്ക്. അരുൺകുമാർ, ഇന്ന് കഴിഞ്ഞ് ഈ ചർച്ച കഴിഞ്ഞിട്ടെങ്കിലും ഈ ചർച്ച ഒന്ന് കേൾക്ക്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഇപ്പൊ സി പി എമ്മിനെ ആക്രമിക്കാൻ ഒരുപാട് പേർ രംഗത്ത് വരും, കോൺഗ്രസ് വരും, ബി ജെ പി വരും, മറ്റു പലരും വരും.
അതിന്
അതിനൊന്നും ഇല്ലേ?
ആ പ്രദേശം പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമല്ല.
ദയവായി
ആ അല്ലല്ല, ഞാൻ
ആരുടെ ശക്തി കേന്ദ്രമാണെങ്കിലും ഈ പറഞ്ഞ ഒഴിഞ്ഞ പറമ്പുകളിലും കെട്ടിടങ്ങളിലും ഒക്കെ ബോംബ് നിർമ്മാണവും ശേഖരണവും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇത് വെള്ളരിക്കാ പട്ടണമല്ലല്ലോ, കേരളമല്ലേ?
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.